ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ചെറിയ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നല്ല, ഞങ്ങളുടെ തമിഴ്നാട്ടിൽ സ്റ്റൈലിൽ ചിക്കൻ കറിയാണ്. എന്നാ കണ്ടാലോ ബാ. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് 1/2 കിലോയുടെ ചിക്കനാണ്. പിന്നെ 10 കൊച്ചുള്ളി, 3 പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, ഒരു കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഞാൻ പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. പിന്നെ മസാല, മുളക് പൊടി. ഇത് ഞങ്ങളുടെ തമിഴ്നാട്ടിലെ അരയ്ക്കുന്ന മുളക് പൊടി, എൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. ഇതിൽ മല്ലി, മഞ്ഞൾ, കുരുമുളക്, കുറേ സാധനം ഉണ്ട്, വേണമെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ചിക്കൻ മസാല, പിന്നെ കുറച്ച് സ്പൈസസും എടുത്തിട്ടുണ്ട്. സോപ്പാക്കട. ആദ്യം നമ്മൾ അടുപ്പിലേക്ക് ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ഇത് നല്ലോണം ചൂടാവണം ചട്ടി. ഞാനിവിടെ എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. എനിക്ക് വെളിച്ചെണ്ണ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അത് തമിഴ്നാട്ടിൽ അങ്ങനെ ചേർക്കില്ല വെളിച്ചെണ്ണ. എണ്ണ ചൂടായി, അതിലേക്ക് ഇനി സ്പൈസസ് അങ്ങോട്ടിടാം. പിന്നെ ഇതിലേക്ക് നമ്മൾ കൊച്ചുള്ളി ഇടുക. പച്ചമുളകും കൊച്ചുള്ളിയും ചേർത്തിടുന്ന കുറച്ചപ്പോഴാണ് ടേസ്റ്റ് ഉള്ളത്. ഇത് നല്ലോണം വതട്ടണം അല്ലേ? അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വതട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിപ്പൂണ്ട് പേസ്റ്റ് ചേർക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റാം. അങ്ങനെ അതിൻ്റെ പച്ചമണം മാറി ഇപ്പം നമ്മൾ തക്കാളി ഇടുവാണേ. തക്കാളി കുറച്ചുകൂടി ഒരു 5 മിനിറ്റൊക്കെ നല്ലോണം വതങ്ങണം, അപ്പോഴേ അതിൻ്റെ ഒരു ഇത് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ 1 മിനിറ്റത്തേക്ക് അടച്ചു വെക്കാം നമുക്ക്. സിമ്മിലേക്ക് വെക്കണേ. ഇത് നല്ലോണം സെറ്റായി വന്ന് ഇതിലേക്ക് ഇനി നമ്മൾ മസാല ചേർക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇത് കുറച്ച് നേരം മൂത്തെടുക്കാൻ വേണ്ടി, മസാലയുടെ പച്ചമണം മാറാൻ വേണ്ടി ചെയ്യുന്ന. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർക്കുന്ന.
ആ മസാലയൊക്കെ വെള്ളത്തിൻ്റെ കൂടെ ചേരട്ടെ. നല്ലോണം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ചിക്കൻ ഇടുക. ഇച്ചിരി ഉപ്പും കൂടെ ഇടാം, അപ്പോഴേ ചിക്കന് ഒരു ഇത് കിട്ടത്തുള്ളൂ. ഇതിലേക്ക് ഇനി നമ്മൾ തേങ്ങ അരച്ചും കൂടി ചേർക്കാം. ഇതിൽ വലിയ ജീരകവും ചെറിയ ജീരകവും ചേർത്ത് വെള്ളമിട്ട് നല്ലോണം അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാം ഇത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി അടച്ച് വെച്ച് നമ്മൾ വേവിക്കാം. അങ്ങനെ നമ്മുടെ കറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് 2 മിനിറ്റ് വയ്ക്കാം. എന്നിട്ട് ഓഫാക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.